കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. കുഞ്ഞാടിന്റെ കാന്തയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പുതിയ യെരൂശലേമിൽ പ്രവേശനം നിഷേധിക്കപ്പെടുന്ന 8 വിഭാഗം ആളുകളുടെ പട്ടികയാണ് 8-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് അവകാശപ്പെട്ട ഓഹരി പിശാചും എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയായിരിക്കുമെന്ന് 20-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. ഗൗരവം മനസ്സിലാക്കാതെ നിസാരമായി കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഗുരുതരമായതും നരകത്തിലേക്ക് പോകുന്നതിന് കാരണവുമായ പാപമാണ് ഭോഷ്ക് പറയുന്നതും അത് പ്രചരിപ്പിക്കുന്നതും. കുറ്റവും തെറ്റും വ്യക്തിയെ അറിയിക്കുന്നത് അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രം ആയിരിക്കണം. അത് മറ്റുള്ളവരെ അറിയിക്കുമ്പോഴാണ് ദുഷ്ടതയ്ക്ക് കാരണമാകുന്നത്. ഭാവത്തിൽ ഭക്തനും വായിൽ ഭോഷ്കുമായി നടക്കുന്നവരുടെ തലതൊട്ടപ്പൻ ആരാണെന്ന് യേശുക്രിസ്തു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ 8:44 അത് പിശാചാണ്. ഇല്ലാത്തത് ഉണ്ടാക്കി പറയാനും അത് മാറ്റിപ്പറഞ്ഞ് കയ്പും കലക്കവും ഉണ്ടാക്കുവാനും അവന് സാധിക്കും. ഇങ്ങനെയുള്ളവർ അന്ത്യകാലത്തിന്റെ അവതാരങ്ങളാണെന്ന് 2 തീമോത്തിയോസ് 3:1 കാണുവാൻ കഴിയും. ഞാൻ സത്യമെന്ന് പറഞ്ഞ കർത്താവിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർ സത്യത്തിന്റെ സാക്ഷികളായി നിൽക്കുവാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സത്യത്തിന്റെ സാക്ഷികളായി ആമേ ജീവിതത്തിൽ നിലകൊള്ളുവാൻ ആവശ്യമായ ദൈവകൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.